നിഖിൽ പ്രമേഷിലേക്കാണ് ഇനി. പാട്ടുരായ്ക്കൽ ദേശത്തിനൊപ്പമാണ് നിഖിൽ ഉള്ളത്. ഏഹ് നിഖിൽ, ഇപ്പോ ഏഹ്, പലതരത്തിലുള്ള സസ്പെൻസുകൾ, സർപ്രൈസുകളൊക്കെയാണ്. അതിൽ പാട്ടുരായ്ക്കൽ എന്താണ് കാത്തുവച്ചിട്ടുള്ളത് ഇത്തവണ?
അത് അനുജ, പാട്ടുരായ്ക്കൽ ദേശം ആദ്യം ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടാൻ പോകുന്ന ദേശം പാട്ടുരായ്ക്കലാണ്. ആ പാട്ടുരായ്ക്കൽ ദേശം ഇതാ കടന്നു വരികയാണ്. അൻപത്തിയൊന്ന് പുലികൾ, അൻപത്തിയൊന്ന് പുലികൾ ഇങ്ങനെ അരമണി കിലുക്കി കുടവയർ കുലുക്കി സ്വരാജ് റൗണ്ടിനെ വിറപ്പിക്കാൻ എത്തുകയാണ്. ഒരേ താളത്തിൽ, ആ രൗദ്ര താളത്തിൽ ഇങ്ങനെ അരമണി കിലുക്കിക്കൊണ്ട് കുടവയർ കുലുക്കിക്കൊണ്ട് അവരെത്തിച്ചേരുകയാണ്. സ്വരാജ് റൗണ്ടിന്റെ വീതികളെ, ആ രാജവീതികളെ കിടുക്കാൻ വേണ്ടി അവരെത്തുകയാണ്. വലിയ ആവേശം നമുക്ക് ഇരു ഭാഗങ്ങളിലും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരുപക്ഷെ ഈ പുലിക്കളി എന്ന ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി മാത്രം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ അവരെല്ലാവരും ചേർന്നുകൊണ്ട് ഈ റൗണ്ടിലേക്ക്, അതായത് ഈ സംഘം മാത്രമാണ് നടന്നുകൊണ്ട് എത്തുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതായത് അവരുടെ തട്ടകത്തിലെ ചെറിയൊരു കളി കഴിഞ്ഞ് നടന്നുകൊണ്ടാണ് ഇവർ ഈ ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരുന്നത്. ഇവരാണ് ആദ്യം ആദ്യം ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നതും ഈ പാട്ടുരായ്ക്കൽ വിഭാഗം തന്നെയാണ്. അൻപത്തിയൊന്ന് പേരാണ്. വ്യത്യസ്ത ഇനത്തിലുള്ള പുലികളുണ്ട്, അത് തന്നെയാണ് അവരുടെ പ്രത്യേകത. ചെറിയ കുട്ടിപ്പുലികളുണ്ട്, വരയൻ പുലികളുണ്ട്, ഗോൾഡൻ കളറിലുള്ള പുലികളുണ്ട്, സിൽവർ കളറിലുള്ള പുലികളുണ്ട്. ആ തരത്തിൽ വ്യത്യസ്തങ്ങളായ പുലികളെ അണിനിരത്തിക്കൊണ്ട് തങ്ങൾ ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലത്ത് ഇടവേളയ്ക്ക് ശേഷം മടങ്ങി വരുമ്പോൾ ആ മടങ്ങി വരവ് ഒരു കാരണവശാലും വെറുതെ ആകരുത്, അല്ലെങ്കിൽ ആ മടങ്ങി വരവ് വെറുതെ ഒരു വരവാകരുത്, വെറുതെ വന്നു പോകുന്ന ഒരു വരവാകരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തവണ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനാകുന്നത്. റോഡിന്റെ ഇരുവീഥികളിലും ആളുകൾ ഇങ്ങനെ പുലികളെ കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അനുജ, നമുക്കറിയാം Thrissur കാർ അവരുടെ വികാരം അവരുടെ മനസ്സിലും ഹൃദയത്തിലും ഒക്കെ അലിഞ്ഞു ചേർന്നിട്ടുള്ളത് പൂരത്തിന്റെയും പുലിക്കളിയുടെയും ഒക്കെ ലഹരിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തവണ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി ഒരുപക്ഷെ ഒഴിവാക്കിയേക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ വലിയ വേദനയിലായിരുന്നു അവർ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ പുലിക്കളിയെന്നോ പൂരമൊക്കെ ഇല്ലാത്തൊരു Thrissur ഇനെ കുറിച്ച്, ഒരു ഓണക്കാലത്തെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുലിക്കളി നടത്തുന്നു എന്നുള്ള തീരുമാനം വന്നതോടുകൂടി കോർപ്പറേഷൻ കൂടുതൽ തുക ഓരോ സംഘങ്ങൾക്കും അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായതോടുകൂടി വലിയ ആനന്ദത്തിൽ ആവേശത്തിലായിരിക്കുകയാണ് അവർ.
ശരി, വലിയ ആനന്ദത്തിലും ആവേശത്തിലുമാണ് Thrissur നഗരം.
അതുകൊണ്ട് തന്നെ.
കീഴടക്കാൻ പുലികൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അരമണി കിലുക്കി, കുടവയർ കുലുക്കിയൊക്കെയുള്ള വിവിധ നിറങ്ങളിലും വർണ്ണങ്ങളിലുമൊക്കെയുള്ള പലതരത്തിൽ വ്യത്യസ്തങ്ങളായ പുലികളെയാണ് ഇപ്പോൾ Thrissur നഗരത്തിലെമ്പാടും കാണാൻ കഴിയുന്നത്. നമ്മൾ തിരികെ എത്തും ഇടവേള എടുത്തതിന് ശേഷം വളരെ വേഗം.